ഈസി ആയിട്ട് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പാർട്ട് 7-ലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ പാർട്ട് 1 മുതൽ 6 വരെയുള്ളത് എല്ലാവരും കാണുക. അത് കണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ആ ഓർഡറിൽ കണ്ടാൽ മാത്രമേ ഈ പാർട്ട് 7-ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഒരുപാട് ആളുകൾക്ക് ആ വീഡിയോ കുറച്ച് യൂസ്ഫുള്ളായിട്ട് വരുന്നതിൽ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണുക, നിങ്ങൾക്ക് എങ്ങനെ നല്ല യൂസ്ഫുൾ ആവും. കാരണം ആ രീതിയിലായിരിക്കും നമ്മളത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേണിംഗ് പോയിൻ്റ് ആണെന്ന് പറയുന്നത്. അപ്പോൾ അത് ആ ടേണിംഗ് പോയിൻറ്റ് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും ഹിന്ദി ആയാലും എന്തുണ്ട്, അതിൽ ഒരുപാട് വാക്കുകളുണ്ട് അല്ലേ? നമ്മളതിനൊക്കെ വാക്കുകളെന്നാണ് പറയുന്നത്. ഒരുപാട് വാക്കുകളുടെ പ്രത്യേക രീതിയിലുള്ള കളക്ഷൻ അല്ലെങ്കിൽ അറേഞ്ച്മെൻ്റ് ആണ് നമ്മൾ കമ്മ്യൂണിക്കേഷന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇത് മനസ്സിലാക്കിയിരിക്കുക. അതായത് ഇംഗ്ലീഷിൽ നമ്മളിത് പഠിക്കാനുള്ള ഈസിനെസ്സിന് വേണ്ടി നമ്മൾ ഇംഗ്ലീഷിലെ വാക്കുകളെ ജീവനുള്ളതെന്നും ഇല്ലാത്തതെന്നും തമ്മിൽ ചുമ്മാ ഒന്ന് ഡിവൈഡ് ചെയ്യുകയാണ്. എങ്ങനെ? ജീവനുള്ളതും ജീവനില്ലാത്തതും. ജസ്റ്റ്.